ഇയാള് കാരണം, ഇയാൾ ഒരൊറ്റ ഒരുത്തനാണ് ഇതിന്റെ കാരണം. ഇയാളാരാ? എവിടെ ആരാ ഇയാളെ പോലീസിലെടുത്ത്? ആദ്യം നമ്മൾ മാറാന്ന് പറഞ്ഞാൽ ഇയാളാരാ സുരേഷ് ഗോപി സ്റ്റൈലിലൂടെ കാണിക്കുന്നത്? ഇയാളൊക്കെ എവിടെയാണ് SI ആയത്? പോലീസിന് അപമാനം ഉണ്ടാക്കല്ലെന്ന് പറ. ഇത് കേരളത്തിലെ പോലീസാ, പിണറായി വിജയന്റെ പോലീസാ. ഇയാളെ പോലെ ആളാണ് മോശം ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് മാറാന്ന് പറഞ്ഞല്ലേ ഇയാളെ സ്റ്റൈല് വല്ല കാണിക്കേണ്ട കാര്യമുണ്ടോ?
നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമരം നമുക്ക് ഇത്രയും കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് വൻ വിജയമാക്കി തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
നമ്മളറിയില്ലേ? എന്നോട് വന്ന് പേര് ചോദിക്കും, നിങ്ങൾ എവിടുന്നാ വരുന്നത്, എന്ത് പോലീസാണ് നിങ്ങൾ? ഇത്രയും ഇവിടുന്ന് പറയുന്ന കേട്ടിട്ടില്ലേ?
അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനത്തിനെതിരെയും അതുപോലെ ജില്ലയിലെ ഓരോ ഓരോ പ്രശ്നങ്ങളും നമ്മുടെ നഴ്സുമാരുടേതാണെങ്കിൽ അത്
ഇങ്ങനെയാണോ സമരത്തിൽ പോലീസ് ചെയ്യുക? പേര് എഴുതിയെടുക്കാൻ ഓരോരാളെ പേരും വന്ന് ചോദിക്കലാണോ? ഇത് നിങ്ങൾ ഇവിടെ കുറ്റപ്പെടുത്തിയ കാര്യമില്ല. എന്തുകൊണ്ട് ഈ സമരം കളക്ടറേറ്റിനകത്തേക്ക് കയറി? നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്. SI എന്ന രീതിയിൽ നിങ്ങളുടെ വീഴ്ചയാണ്. സബ് ഇൻസ്പെക്ടർ എന്ന നിങ്ങളുടെ വീഴ്ചയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ആ ഗേറ്റ് തടയണ്ടേ? പത്രത്തിൽ ഔട്ട് ചെയ്ത് നേരത്തെ നോട്ടീസ് കൊടുത്ത സമരമല്ലേ? എങ്ങനെ നിങ്ങൾ അവിടുന്ന് തടയണം? നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയല്ലേ? പിന്നെ ഈ സമരത്തിനടുത്ത് വന്നിട്ട് നിങ്ങളെ പേരെന്താ, നിങ്ങളെ പേരെന്താ, ഇതാണോ പോലീസിന്റെ രീതി? ഇതാണ് സമീപനം. എന്നോടൊന്ന് പേര് ചോദിക്കല്ലേ? ഈ പോലീസ് പേര് പറഞ്ഞു കൊടുക്കണം പോലും. എന്തിനെ കേസെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞായിരുന്നോ? എന്റെ പേര് കേസെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞായിരുന്നോ? ഇത് പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ എന്ന രീതിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളുടെ വീഴ്ചയാണ്. ഇവർക്കറിയില്ല, ഇവരെ സ്ഥിതി എവിടെ സമരത്തിൽ വന്നല്ല. എന്താ അനുസരിക്കാൻ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എന്തനുസരിക്കാൻ നിങ്ങൾ പറയുന്നത്?
പ്രിയപ്പെട്ട KGNAയുടെ സഖാക്കളെ,
ഇവിടെ മാധ്യമപ്രവർത്തകരെല്ലാവരും ഉണ്ട്, എത്രയോ സമരം നടത്താനുണ്ട്. ആര് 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 നിങ്ങൾ ഈ സമരം ഇവിടെ തുടങ്ങിയതിനു ശേഷം നിങ്ങളുടെ വീഴ്ചയാണ്.
ഏറെ പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് KGNAയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ജില്ലാ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്.
നിങ്ങൾ ഗേറ്റിനടുത്ത് സമരം തടയണം, തടയണ്ടേ? നിങ്ങൾ ഗേറ്റിനടുത്ത് സമരം തടയണം, തടഞ്ഞോ? SIയുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. നിങ്ങളുടെ വീഴ്ച നിങ്ങൾ ഞങ്ങളുടെ മേക്ക് അടിച്ചേൽപ്പിക്കണ്ട. എന്നിട്ട് എന്റെ പേര് എഴുതിയെടുക്കാൻ വരിക.
KGNAയുടെ 66ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും മാർച്ചുകൾ സംഘടിപ്പിക്കുന്നത്.
ഇവിടെ മാധ്യമപ്രവർത്തകരെല്ലാം കാണുന്നില്ലേ? എന്റെ പേര് എഴുതിയെടുക്കാണോ? എന്നിട്ട് എന്നോട് വന്ന് പോലീസ് പേര് ചോദിക്കുക. നിങ്ങൾ എവിടുന്നാ വരുന്ന സബ് ഇൻസ്പെക്ടർ? നിങ്ങൾ എവിടുന്നാ പോലീസായത്?
നമുക്കറിയാം, ഏകദേശം കേരളത്തിന്റെ സംസ്ഥാന ചരിത്രത്തോളം ചരിത്രമുള്ള ശക്തമായ പാരമ്പര്യമുള്ള ഒരു സംഘടനയാണ് KGNA എന്ന് പറയുന്ന സംഘടന.
കേരളത്തിലെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കരുത്. പിണറായി വിജയൻ മാധ്യമപ്രവർത്തകർ നോക്കിക്കല്ലേ? എന്നോടൊന്ന് പേര് ചോദിക്കല്ലേ? മാധ്യമപ്രവർത്തകരോട് എല്ലാവരും നിൽക്കല്ലേ?
കേരളത്തിലെ ഗവൺമെന്റ് മേഖലയിലെ നഴ്സുമാരുടെ അവകാശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് KGNA എന്ന സംഘടന മുൻകാലങ്ങളിൽ ശക്തമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
മുഴുവൻ മാധ്യമപ്രവർത്തകരുടെ മുന്നിലല്ലേ? എന്തിന്? ആര് SI ആണ്, ഞാൻ MLA ആണ്. ഇവിടെ പ്രോട്ടോകോൾ ഉണ്ട്. നിങ്ങൾക്ക് പ്രോട്ടോകോൾ വിട്ടിട്ട് നിങ്ങൾ വർത്താനം പറയണ്ട കേട്ടല്ലോ.
നഴ്സുമാർ ഇന്ന് കൈവരിച്ചിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും എല്ലാ ആനുകൂല്യങ്ങൾക്കും ഉത്തരവാദി എന്ന് പറയുന്നത് KGNA എന്ന് പറയുന്ന സംഘടനയാണ്.
നമ്മുടെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കുന്ന നിങ്ങളെ പോലെ പോലീസുകാരാ, മനസ്സിലായില്ലേ? എന്ന് നിങ്ങളെ സമരം തടയണമെന്നേ. പോലീസിന്റെ ഡ്യൂട്ടി എന്താ?
അല്ലെങ്കിൽ KGNA എന്ന് പറയുന്ന സംഘടന നേതൃത്വം നൽകിയ സമരങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയുമാണ് നഴ്സുമാർ ഇന്ന് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൈവരിച്ചിട്ടുള്ളത്.
പോലീസിന്റെ ഡ്യൂട്ടി എന്താ? കളക്ടറേറ്റിനടുത്തേക്ക് ഒരു സമരം തടയുക എന്നുള്ള പോലീസിന്റെ ഡ്യൂട്ടിയാ. ആ ഡ്യൂട്ടിയിൽ വീഴ്ച ഉണ്ടാക്കിയത് SI ആണ്. അതിവിടെ സമരക്കാരുടെ മുകളിലല്ല അടിച്ചേൽപ്പിക്കേണ്ടത്.
ഒരു കാലത്ത് അടിമകളെ പോലെ ജീവിച്ചിരുന്ന, അടിമകളെ പോലെ പണിയെടുത്തിരുന്ന നഴ്സുമാർ എന്ന് പറയുന്ന വിഭാഗം ഇന്ന് സമൂഹത്തിന്റെ ഏറ്റവും മുകൾ തട്ടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ KGNA എന്ന് പറയുന്ന സംഘടന നടത്തിയിട്ടുള്ള ഇടപെടലുകൾ വളരെ പ്രസക്തമാണ്.
എങ്ങനെ ഇത്രയും ആൾ ഇതിനകത്ത് കയറി? നിങ്ങൾ സമരം ഔട്ട് ചെയ്തതല്ലേ? മാധ്യമങ്ങൾ കൊടുത്തതല്ലേ? നിങ്ങൾ ആ ഗേറ്റിനടുത്ത് തടയണ്ടേ സമരം? കയറിയ ശേഷം പോലീസ് വരേണ്ടത്.
വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ KGNA എന്ന് പറയുന്ന സംഘടന നഴ്സുമാരുടെ ഇടയിൽ നടത്തിയിട്ടുണ്ട്.
ഞാൻ ആദ്യം പറഞ്ഞതാ, നിങ്ങളത് വെറുതെ വേണ്ടാത്ത രീതിയിലാക്കരുത്.
നമുക്കറിയാം, സംസ്ഥാന സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച്, നഴ്സുമാരെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ജീവനക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നഷ്ടങ്ങളുടെ കുറച്ച് കണക്കുകൾ മാത്രമാണ് പറയാനുള്ളത്.
നമ്മുടെ ഗവൺമെന്റിനെ മോശപ്പെടുത്തുന്ന നിങ്ങളെ പോലെ ഉദ്യോഗസ്ഥന്മാരാണ്. എന്നിട്ട് പോലീസ് വണ്ടി പോലീസ് വന്നിട്ട് പേര് ചോദിക്കുക.
ഏകദേശം 2019 മുതൽ 2019-ലെ ശമ്പള പരിഷ്കരണം തൊട്ട് ഇങ്ങോട്ട് ജീവനക്കാരെ സംബന്ധിച്ച് വലിയ നഷ്ടങ്ങളുടെ കണക്കുകളാണ് പറയാനുള്ളത് നമുക്കറിയാം.
നിങ്ങൾ അവിടുന്ന് SI ആയത് എന്താ SI ഞങ്ങള്?
കൃത്യമായി പറഞ്ഞാൽ 2019-ലെ ശമ്പള പരിഷ്കരണത്തിന് ശേഷം കൃത്യമായിട്ടുള്ള 1% പോലും ഗഡു നമുക്ക് ലഭിച്ചിട്ടില്ല.
നിങ്ങളെല്ലാം എന്ത് പോലീസാ? വീഡിയോ എടുക്ക്. നിങ്ങളെല്ലാം എന്ത് പോലീസാ? എവിടുന്ന പോലീസായത്? ഡ്യൂട്ടി നിങ്ങൾ ചെയ്തോ?
2019-ലെ ശമ്പള പരിഷ്കരണത്തിന്റെ അരിയർ ഒരു ഗഡു പോലും നമ്മുടെ ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല.
ഞാൻ നിങ്ങളെ വീഡിയോ എടുക്കണ്ട, മാധ്യമപ്രവർത്തകരുടെ വീഡിയോ ഉണ്ട്, അവരെ മുന്നിൽ തന്നെ ഞാൻ പറയുന്നത്.
അതുപോലെ തന്നെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പുനഃപരിശോധിക്കുമെന്ന് പറഞ്ഞെങ്കിലും കൃത്യമായി പുനഃപരിശോധന കമ്മീഷൻ നിയമിച്ചെങ്കിലും ആ പുനഃപരിശോധന കമ്മീഷൻ റിപ്പോർട്ട് കൃത്യമായിട്ട് പരിഗണിക്കാനോ പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കാനോ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല നമുക്കറിയാം.
നിങ്ങളെ തടയണ്ടേ ഗേറ്റുന്ന സമരം? എത്ര സമരം ചെയ്തിട്ടുണ്ട്? ഈ നേഴ്സുമാർ എപ്പോ സമരം ചെയ്യുന്നവരൊന്നുമല്ല. നിങ്ങളാ പത്രത്തിൽ ഔട്ട് ചെയ്ത് നേരത്തെ നോട്ടീസ് കൊടുത്ത സമരമാണ്. എന്നിട്ട് എവിടുന്ന് ഷോ ഉണ്ടാക്കും നിങ്ങൾ കുറച്ചുപേര്? എനിക്കറിയാന്നേ, നമ്മളെത്ര സമരം ഇവർക്കറിയില്ല. ഇവരെ നിങ്ങൾ ഗേറ്റ് എന്ത് ചെയ്യണം? പോലീസ് രണ്ടാളാണെന്ന പ്രശ്നം തീർന്നില്ല. നിങ്ങൾ എവിടെ പോയി? എവിടെ പോയി? പത്രത്തിൽ ഔട്ട് ചെയ്തല്ലേ ഈ കളക്ടറേറ്റിലേക്ക് മാർച്ച്? എവിടെ പോയി പോലീസ്? നിങ്ങളെ ഇന്റലിജൻസ് എവിടെ? നിങ്ങൾ അവിടെ ഗേറ്റിൽ നിന്നിട്ട് കയറ്റാൻ പറ്റില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ ഇവരാളെ നിൽക്കില്ലേ? ഇതെന്താ സമരം തല്ലുകൂടാൻ വന്നതാ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് കേരളത്തിൽ ഇന്നത്തെ എല്ലാ പത്രത്തിലും ഉണ്ടായിരുന്നല്ലോ ഈ KJNയുടെ സമരം നടക്കുന്നുണ്ടെന്ന്, ഇല്ലേ? ഔട്ട് ചെയ്തില്ലേ? നിങ്ങളെന്താ ഡ്യൂട്ടി എടുക്കാൻ വരാ ഇന്ന് ഗേറ്റ്?